ദലിത് സംഘടനകളുടെ ഐക്യനിരക്ക് രൂപം നൽകാൻ ലക്ഷ്യമിട്ട് സാധുജന പരിപാലന സംഘത്തിൻ്റെ 118-ാമത് പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച കോട്ടയം PWD rest ഹൗസിൽ നടക്കും. വെങ്ങാനൂരിൽ മഹാത്മാ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ വികസന പരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്നും അയ്യൻകാളിയുടെ ആശയങ്ങളും പ്രവർത്തനങ്ങളും സമുദായ അംഗങ്ങൾക്കിടയിലെത്തിക്കാൻ തീവ്ര പ്രയത്നം നടത്തുമെന്നും sadhujanaparipalana sangam ഭാരവാഹികൾ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ 10-ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിത മുട്ടം പതാക ഉയർത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ജഗതി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് കെ വാസുദേവൻ അധ്യക്ഷനാകും. വൈസ് പ്രസിഡന്റ് പി.കെ. വിജയപ്പൻ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. Treasurer N Thankappan, general convener Suresh P Thankappan തുടങ്ങിയവരും സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന president K Vasudevan, general secretary Suresh Jagathy, general convener Suresh P Thankappan, treasurer N Thankappan തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
കോട്ടയം ഗസ്റ്റ് ഹൗസിൽ നടത്തുകയാണ്. ആ സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും സമ്മേളന നടത്തിപ്പിൻ്റെ കാര്യപരിപാടിയൊക്കെ ഞങ്ങളൊരു നോട്ടീസ് രൂപത്തിൽ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സംഘടന വളരെ വിപുലമായ രീതിയിലുള്ള പ്രവർത്തന പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. പുതിയ ഒരു സംസ്ഥാന കമ്മിറ്റിയാണ് ഇപ്പോൾ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്നത്. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന ആശയം എന്ന് പറയുന്നത് ദളിത് സംഘടനകളുടെ ഐക്യമാണ്. കേരളത്തിലെ ദളിത് സംഘടനകൾ വിവിധ പേരുകളിൽ ഉപജാതി സംഘടനകളായിട്ടും പൊതുസംഘടനകളായിട്ടും ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് പ്രവർത്തിക്കുകയാണ്. അതിന് ഒരു അറുതി വരുത്താൻ sadhujanaparipalana sangam എന്ന മാതൃസംഘടന, അയ്യങ്കാളി സ്ഥാപിച്ച കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സംഘടന എന്ന നിലയ്ക്ക് അതിന് ഒരു നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ സംഘടനകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ദളിത് സംഘടനകളുടെ ഒരു ഐക്യത്തിന് ഞങ്ങൾ ശ്രമിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ അയ്യങ്കാളി തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളും ആശയങ്ങളും ഇപ്പോഴും ദളിത് സമുദായത്തിൻ്റെ ഇടയിൽ പൂർണ്ണമായിട്ടും എത്തിയിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് സംഘടനയ്ക്കുള്ളത്. അയ്യങ്കാളിയെ പരിചയപ്പെടുത്താനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തി പകരുന്ന രീതിയിൽ ദളിത് മേഖലയിൽ എത്തിക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം കൂടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്.